നമസ്കാരം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ ഒൻപത് ചൊവ്വ ദേശാഭിമാനി മുഖപ്രസംഗം അവതരണം രമ്യ മനോജ് ഫ്രാൻസിൽ ഫാസിസ്റ്റുകളെ തടഞ്ഞ് മുന്നേറ്റം രണ്ടര നൂറ്റാണ്ടോളം മുമ്പ് സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം എന്ന മഹത്തായ മാനവിക മുദ്രാവാക്യം ലോകത്തിന് സമ്മാനിച്ച ജനതയാണ് ഫ്രാൻസിലേത് ഇപ്പോഴിതാ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സംഭാവനയായ ഈ മൂല്യം കൊണ്ട് എതിർസ്ഥാനത്തുള്ള നവ ഫാസിസ്റ്റുകൾ അധികാരത്തിലേറുന്നത് തടഞ്ഞ് ഫ്രഞ്ച് ജനത ഒരിക്കൽ കൂടി ലോകത്തിന് മാതൃകയായിരിക്കുന്നു ഫ്രഞ്ച് പാർലമെന്റിന്റെ അധോസഭയായ ദേശീയ അസംബ്ലിയിലേക്ക് ജൂൺ മുപ്പതിന് നടന്ന ആദ്യവട്ട തെരഞ്ഞെടുപ്പിൽ ഒന്നാമതെത്തിയ നവ ഫാസിസ്റ്റ് തീവ്ര വലതുപക്ഷ കക്ഷിയായ നാഷണൽ റാലിയെ ഞായറാഴ്ച നടന്ന രണ്ടാം വട്ട തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുന്നു പുതുതായി രൂപം കൊണ്ട ഇടതുപക്ഷ സഖ്യമായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് നൂറ്റി എൺപത്തിരണ്ട് സീറ്റോടെ ഒന്നാമതെത്തി പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ എൻസബിൾ സഖ്യത്തിന് ഫാസിസ്റ്റുകൾക്കെതിരെ ഇടതുപക്ഷത്തിന്റെ ജാഗ്രത മൂലം നൂറ്റി അറുപത്തിമൂന്ന് സീറ്റോടെ രണ്ടാം സ്ഥാനത്തെത്താനായി മരിൻ ലിപൊന്നിന്റെ നാഷണൽ റാലിക്ക് നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു ആർക്കും ഭൂരിപക്ഷമില്ലാത്ത തെരഞ്ഞെടുപ്പ് ഫലം സർക്കാർ രൂപീകരണത്തിലും നയതീരുമാനം കൊണ്ടു കാര്യത്തിലും അനിശ്ചിതത്വത്തിന് ഇടയാക്കുമെങ്കിലും ആശ്വാസകരമായാണ് ലോകം കാണുന്നത് ഫ്രാൻസിൽ മാത്രമല്ല പുറത്തും ഫ്രഞ്ച് ജനവിധിയിൽ ആഹ്ലാദമുയർന്നു വിശേഷിച്ച് തീവ്ര വലതുപക്ഷം ശക്തി ശക്തിയാർജിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ ജർമ്മനി സ്പെയിൻ തുടങ്ങിയ പല രാജ്യങ്ങളിലെയും ഭരണാധികാരികളടക്കം ഫ്രഞ്ച് ജനതയെ അഭിനന്ദിച്ചു ജൂൺ ഒൻപതിന് യൂറോപ്യൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷത്തിനുണ്ടായ മുന്നേറ്റം പല രാജ്യങ്ങളെയും ആശങ്കയിലാക്കിയിരുന്നു കടുത്ത വംശീയതയും കുടിയേറ്റക്കാരുടെ വിരുദ്ധവും സ്ത്രീവിരുദ്ധതയുമാണ് എവിടെയും തീവ്ര വലതുപക്ഷത്തിന്റെ മുദ്രാവാക്യങ്ങൾ മധ്യ വലതുപക്ഷ സർക്കാരുകൾ നടപ്പാക്കിയ നവ ഉദാര സാമ്പത്തിക നയങ്ങൾ സൃഷ്ടിച്ച സാമ്പത്തിക പ്രയാസങ്ങളോട് എതിർപ്പുള്ള ജനങ്ങളെ പലപ്പോഴും വ്യാജമായ വൈകാരിക വിഷയങ്ങൾ മുന്നോട്ടു വച്ചാണ് തീവ്ര വലതുപക്ഷം ആകർഷിച്ചത് യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഫ്രാൻസിൽ മുപ്പത്തി ശതമാനം വോട്ട് നേടി നാഷണൽ റാലി ഒന്നാമതെത്തിയതോടെയാണ് മാക്രോൺ പാർലമെന്റ് പിരിച്ചുവിട്ട് ഇടക്കാല തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമായിരുന്നു മാക്രോണിന്റെ റിനൈസൻസ് പാർട്ടിക്കും കൂട്ടാളികൾക്കും ലഭിച്ചത് സോഷ്യലിസ്റ്റുകൾക്ക് പതിനാല് ശതമാനവും ഇടതുപക്ഷ ഫ്രാൻസ് ഇൻസ്യൂമിസിന് പത്ത് ശതമാനവും ഗ്രീൻസിന് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനവുമാണ് വോട്ട് ലഭിച്ചത് ഈ സാഹചര്യത്തിലാണ് ഫ്രാൻസിൽ സമാധാനത്തിനും ഐക്യത്തിനും വ്യക്തമായ ഭൂരിപക്ഷം ആവശ്യമാണെന്ന് പറഞ്ഞ് മാക്രോൺ ദേശീയ അസംബ്ലി പിരിച്ചുവിട്ടത് ഉറച്ച ഇടതുപക്ഷ നിലപാടുള്ള ഫ്രാൻസ് ഇൻഷ്യൂമീസിനെ ഒറ്റപ്പെടുത്തി സോഷ്യലിസ്റ്റുകളുടെയും മറ്റും പിന്തുണയോടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്താം എന്നായിരുന്നു മാക്രോണിന്റെ കണക്കുകൂട്ടൽ എന്നാൽ തീവ്ര വലതുപക്ഷത്തെ ചെറുക്കാൻ ഇത് സഹായിക്കില്ല എന്ന് മനസ്സിലാക്കി സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഗ്രീൻ പാർട്ടികളെല്ലാം ചേർന്ന് ന്യൂ പോപ്പുലർ ഫ്രണ്ട് എന്ന വിശാല ഇടതുപക്ഷ സഖ്യം രൂപീകരിക്കുകയായിരുന്നു ഇൻസിമിസും ഇതിൽ ഉൾപ്പെടുന്നു പാർലമെന്റിലേക്ക് ജൂൺ മുപ്പതിന് നടന്ന ആദ്യവട്ട തെരഞ്ഞെടുപ്പിലും യൂറോപ്യൻ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ പോലെ നാഷണൽ റാലി മൂന്നിലൊന്നോളം വോട്ട് നേടി മുന്നിലെത്തി ഇടതുപക്ഷ പോപ്പുലർ ഫ്രണ്ട് സഖ്യം ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം വോട്ടോടെ രണ്ടാമതെത്തി മാക്രോണിന്റെ അനുയായികൾ മൂന്നാം സ്ഥാനത്തായിരുന്നു ആറിലൊന്ന് സീറ്റുകളിൽ പോലും അന്ന് തീരുമാനമായില്ല തുടർന്ന് ഇടതുപക്ഷ സഖ്യം സ്വീകരിച്ച അടവു നയങ്ങളാണ് രണ്ടാം വട്ട തെരഞ്ഞെടുപ്പിൽ നവ ഫാസിസ്റ്റുകളെ പിടിച്ചുകെട്ടിയത് തങ്ങൾക്ക് സാധ്യതയില്ലാത്ത ഇരുന്നൂറോളം സീറ്റുകളിൽ നിന്ന് ഇടതു സഖ്യം മത്സരത്തിൽ നിന്ന് പിൻവാങ്ങി തീവ്ര വലതുപക്ഷത്തിനെതിരെ ജയസാധ്യത ഉള്ളവർക്ക് വോട്ട് ചെയ്യുകയായിരുന്നു ഈ ഇടതുപക്ഷ നിലപാടാണ് മാക്രൂണിന്റെ പാർട്ടിയുടെ മുഖം രക്ഷിച്ചത് ഇടതുപക്ഷ പിന്തുണ നേടാൻ മാക്രൂൺ കഴിഞ്ഞയാഴ്ച തൊഴിൽ രഹിത ആനുകൂല്യം നിഷേധിക്കുന്ന ഉത്തരവ് മരവിപ്പിക്കുകയും ചെയ്തിരുന്നു ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ തീവ്ര വലതുപക്ഷത്തിനെതിരെ നിലപാടുള്ളവരുടെ സഖ്യ സർക്കാരാണ് സർക്കാരിനാണ് സാധ്യത എന്നാൽ ഇൻസുമിസ് തീവ്ര ഇടതുപക്ഷമാണെന്ന് ആരോപിച്ച് അവരില്ലാത്ത സഖ്യം വേണമെന്ന് ഷഠിക്കുന്ന മാക്രൂണിന്റെ കക്ഷിയിലെ നേതാക്കൾ ഫലത്തിൽ തീവ്ര വലതുപക്ഷത്തെ സഹായിക്കുകയാണ് സഖ്യത്തിന് തടസ്സമാകരുത് എന്ന നിലപാടുള്ള ഇൻസുമിസിന് ഇൻസുമിസ് നേതാവ് ജാങ് മെലൻ മെലൻഷോൺ തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനം വേണ്ട എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് സമാനമായ വിറ്റുവീഴ്ച മധ്യ വലതുപക്ഷത്തിൽ നിന്ന് ഉണ്ടായാലേ ഫ്രാൻസിലെ ജനവിധിക്ക് അർത്ഥമുണ്ടാവും ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം